ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു നെയ്ച്ചോറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെയ്യുമില്ല, അതുപോലെ തന്നെ നെയ്ച്ചോറിന്റെ അരിയുമില്ല. അപ്പം എങ്ങനെയാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കണത്? വേറൊന്നും കൊണ്ടല്ല, റേഷന്റെ പച്ചരി വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ റേഷന്റെ പച്ചരി വെച്ച് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് നമ്മൾ ആ ചോറ് കഴിക്കാൻ കൊടുത്താൽ നമ്മൾ പറഞ്ഞാലല്ലാതെ അയാൾക്ക് മനസ്സിലാവില്ല അത് റേഷന്റെ പച്ചരി കൊണ്ടാണ് വെച്ചിരിക്കുന്നതെന്ന്. അത്രയ്ക്ക് ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറാണിത്, അതും വളരെ കുറഞ്ഞ ചേരുവകളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ റേഷൻ കടയിലെ പച്ചരി 1 കിലോ എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അരി കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം, ഒരു 5-8 പ്രാവശ്യമെങ്കിലും കഴുകണം. അപ്പോൾ ആ അരി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാത്രം അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഞാൻ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നെയ്യ് ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ബാക്കി നെയ്യും ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എല്ലാം. എന്നിട്ട് നമ്മൾ അരി അളന്ന അതേ പാത്രത്തിൽ 1.5 പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം, അരി ഇടുമ്പോൾ വെന്ത് കഴിയുമ്പോൾ അത് പാകത്തിന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ആ വെള്ളത്തിലേക്ക് 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുക. അരി കൂടി ചേർത്തിട്ട് ഒരു 5-10 മിനിറ്റ് നേരം തീ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ആ വെള്ളം ഒന്ന് വറ്റി അരി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ. അതിനുശേഷം നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പൊ തുറന്നിട്ടിട്ട് തന്നെയാണ് ഞാനിത് വേവിച്ചെടുക്കണത്. അപ്പൊ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുവിധം വെള്ളം വറ്റി തീ ഒരു അളവ് ആകുമ്പോൾ നമ്മൾ അത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് മൂടിയുടെ മേളിൽ ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഭാരം കയറ്റി വെക്കുക. എന്നിട്ട് തീ ഒന്ന് ലോ ഫ്ലെയിമിലിടാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമ്മൾ തുറക്കരുത്, ഒരമണിക്കൂറെങ്കിലും അങ്ങനെ തന്നെ വെക്കണം. അതിനുശേഷം നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചോറിനകത്ത് സവാള, കാഷ്യൂനട്ട്, മുന്തിരി എല്ലാം വറുത്തിടണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ വളരെ സിമ്പിളായിട്ട് വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു നെയ്ച്ചോറിന്റെ റെസിപ്പിയാണ് കാണിച്ചിരിക്കുന്നത്.
ഈ ഒരു ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല റേഷന്റെ പച്ചരി കൊണ്ടുണ്ടാക്കിയ നെയ്ച്ചോറാണെന്ന്. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ നെയ്ച്ചോറിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.